Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോയാൽ ഇന്ന് ബി ബി ഹൗസിൽ നോമിനേഷൻ നടക്കുന്നുണ്ട്. പവർ ടീം ഡയറക്റ്റ് ചെയ്യുന്നത് ജിൻഡോയാണ്. ലാലേട്ടൻ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ റൂൾസ് വയലേറ്റ് ചെയ്തു, ബോഡി ഷെയ്മിങ്, സ്ത്രീകളെ അധിക്ഷേപിക്കുക, ഇതൊക്കെ കൊണ്ടാണ് ജിന്റോയെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഗബ്രി നോറയെ നോമിനേറ്റ് ചെയ്തു. ഇമോഷണൽ ഗെയിം കളിക്കുന്നു, പേഴ്സണൽ ഗ്രഡ്ജ് ഗെയിമിൽ വീക്കാണ്. ജാൻമണി സംസാര രീതി അതേപോലെ തന്നെ തെറ്റ് മനസ്സിലാക്കില്ല, വീട് മടുത്തു, ഇവിടെ നിന്ന് പോവണമെന്ന് പറയുന്നത് കൊണ്ട് തന്നെ പോവാൻ അവസരം കൊടുക്കുന്നു. അഭിഷേക് കെ ജയദീപ് നോമിനേറ്റ് ചെയ്യുന്നത് അൻസിബയാണ്. ഭയമുള്ളതുപോലെ പെരുമാറുന്നു, രാജതന്ത്രം പോലെ കരുക്കൾ നീക്കുന്നു, മുന്നിൽ വന്ന് പറയാൻ ഭയം, അതേപോലെ തന്നെ ബാക്കിൽ നിന്ന് കളിക്കുന്നു. അഭിഷേക് പ്ലാൻ ചെയ്തു വന്നു. നോറ നോമിനേറ്റ് ചെയ്തത് ജാൻമണിയാണ്. ശാപവാക്കുകൾ ഉപയോഗിക്കുന്നു. അതേപോലെ തന്നെ ശരണ്യയെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്, ഫേക്ക് ഗെയിം. ജിൻഡോ നോമിനേറ്റ് ചെയ്യുന്നത് ശരണ്യയാണ്. പലതരത്തിലുള്ള തെറ്റായ പ്രസ്താവനകൾ നടത്തുന്നു. ശ്രീതു പല ആൾക്കാരുടെ അണ്ടറിൽ പെട്ടുപോയി, ഫ്രീ ആയി കളിക്കുക. അപ്സര നോമിനേറ്റ് ചെയ്യുന്നത് അൻസിബയാണ്. ആക്റ്റീവ് അല്ല, അതായത് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ല. ജാൻമണിയെയും നോമിനേറ്റ് ചെയ്യുന്നത് എൻ്റെ ഇഷ്ടം ആണ് ഞാൻ എങ്ങനെ പെരുമാറണം എന്നുള്ളത്, അത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ. നന്ദന നോമിനേറ്റ് ചെയ്യുന്നത് പൂജയാണ്. മുടി കെട്ടിവെച്ച് കിച്ചണിൽ കയറാൻ പറയുമ്പോൾ അപ്പോൾ നിങ്ങളാണോ ക്യാപ്റ്റൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അൻസിബയെ ഒന്നുകൂടെ ആക്റ്റീവ് ആകണം. ശ്രീരേഖ നോമിനേറ്റ് ചെയ്യുന്നത് ജാൻമണിയാണ്. പറയുന്ന വാക്കുകൾ പറയുന്നത് തിരുത്തപ്പെടണമെന്ന് ആലോചിക്കുന്നില്ല, കുറ്റബോധം പോലുമില്ല എന്ന് പറയുന്നുണ്ട്. അൻസിബ ജാൻമണി പറഞ്ഞ വാക്കുകൾ അൻസിബ കേട്ട് നിന്ന് തിരുത്താൻ പോലും ശ്രമിച്ചില്ല. ഇതിനാണ് അൻസിബയെ നോമിനേറ്റ് ചെയ്യുന്നത്. അഭിഷേക് ശ്രീകുമാർ നോമിനേറ്റ് ചെയ്യുന്നത് അഭിഷേക് കെ ജയദീപിനെയാണ്. പലതരത്തിലുള്ള പ്രസ്താവനകൾ, യൂസ്ലെസ് എന്നൊക്കെ നോറയെ പറഞ്ഞിട്ടുണ്ട്. അതിനാണ് അഭിഷേക് കെ ജയദീപിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ജാൻമണിയാണ്. തലയിൽ എടുത്തു വെക്കണമെന്ന ചിന്താഗതിക്കാരിയാണ് ജാൻമണി.